മൂവാറ്റുപുഴ നിർമ്മല കോളേജിനെതിരായ നീക്കം തുടക്കത്തിലെ തിരിച്ചറിഞ്ഞ് മാനേജ്മെന്റും കോതമംഗലം രൂപതയും സഭാ നേതൃത്വവും ശക്തമായ നിലപാട് സ്വീകരിച്ചത് പ്രതിലോമ ശക്തികൾക്ക് തിരിച്ചടിയായി. കോളേജിൽ നിസ്കാരമുറിയെന്ന ചില വിദ്യാർത്ഥികളുടേതായി വന്ന ആവശ്യവും സമരവുമെല്ലാം കേരള മനസാക്ഷിയെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. അവസരം മുതലെടുക്കാനിറങ്ങിയ ചില വിദ്യാർത്ഥി സംഘടനകൾ ഇതിനെ തള്ളിപ്പറഞ്ഞെങ്കിലും കലങ്ങിയ വെള്ളത്തിൽ മീൻ പിടിക്കാൻ നടത്തിയ ശ്രമം വിഫലമായി. ഒറ്റപ്പെട്ടതായി തലപൊക്കിയ ആവശ്യത്തിനെതിരെ എങ്ങും പ്രതിഷേധം ശക്തമായപ്പോൾ മഹല്ല് കമ്മിറ്റികൾ തന്നെ ഏതാനും വിദ്യാർത്ഥികളുടെ ആവശ്യത്തെ തള്ളിക്കളഞ്ഞു. സീറോ മലബാർ പബ്ലിക് അഫയേഴ്സ് കമ്മീഷനും എ കെ സി സിയും വിഷയത്തിൽ എടുത്ത നിലപാടുകളും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. മൂവാറ്റുപുഴ നിർമ്മല കോളേജിനെതിരായ നീക്കം ഗൌരവതരമെന്നാണ് Syro Malabar Public Affairs Commission ആദ്യമേ തന്നെ പ്രതികരിച്ചത്. സംസ്ഥാനത്തെ ക്രിസ്ത്യൻ ന്യൂനപക്ഷ സ്ഥാപനങ്ങൾക്കെതിരെ സമീപകാലങ്ങളിൽ ആസൂത്രിതമായ മതവർഗീയ അധിനിവേശ ശ്രമങ്ങൾ നടക്കുന്നു. അതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഇപ്പോൾ മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ നടന്ന സംഭവ വികാസങ്ങൾ. ഇപ്രകാരം ക്രിസ്ത്യൻ ന്യൂനപക്ഷ സ്ഥാപനങ്ങളെ അസ്ഥിരപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ശക്തമായി ചെറുക്കുമെന്ന് Syro Malabar Public Affairs Commission convener Mar Thomas തറയിൽ വ്യക്തമാക്കി. സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച അക്കാദമിക് നിലവാരം പുലർത്തുന്ന സ്വയംഭരണ സ്ഥാപനമായ മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ അനിഷ്ട സംഭവങ്ങൾ അക്കാദമിക അന്തരീക്ഷം തകിടം മറിക്കുന്ന തരത്തിലുള്ളതാണ്. ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് കോളേജ് ക്യാമ്പസിൽ നിസ്കാരം നടത്തുന്നതിന് മുറി വിട്ടു നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ കോളേജ് പ്രിൻസിപ്പലിനെ ഉപരോധിക്കുകയും മുദ്രാവാക്യം മുഴക്കി സമരം ചെയ്യുകയുമാണ് ഉണ്ടായത്. നിയമപരമായോ ധാർമ്മികമായോ യാതൊരു സാധുതയുമില്ലാത്ത ഇത്തരം ഒരാവശ്യം ഉയർത്തിക്കൊണ്ട് കോളേജ് അന്തരീക്ഷം കലുഷിതമാക്കുന്നതിന് കേരളത്തിലെ പ്രബലമായ രണ്ട് വിദ്യാർത്ഥി സംഘടനകളുടെ യൂണിറ്റുകൾ നേതൃത്വം നൽകി എന്ന സാഹചര്യം ആശങ്കയുളവാക്കുന്നു. ഇത്തരം പ്രവർത്തനങ്ങൾക്ക് പുറകിലുള്ള ഗൂഢാലോചനയും ലക്ഷ്യങ്ങളും അന്വേഷണ വിധേയമാക്കണം. കൂടുതൽ അനിഷ്ട സാഹചര്യങ്ങൾ ഒഴിവാക്കുന്നതിനായി നിർമ്മല കോളേജിനും പ്രിൻസിപ്പൽ ഉൾപ്പെടെയുള്ള അധികാരികൾക്കും ആവശ്യമായ സംരക്ഷണം ഒരുക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് Syro Malabar Public Affairs Commission ആവശ്യപ്പെട്ടു. അതേസമയം കേരളത്തിൽ മതമൗലികവാദം വളരുന്നുണ്ടെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണെന്നതിന്റെ തെളിവായി സീറോ മലബാർ സഭ അൽമായ ഫോറം ഇതിനെ വിലയിരുത്തി. ഭരണഘടനയുടെയും മതസ്വാതന്ത്ര്യത്തിന്റെയും മറപിടിച്ച് നിസ്സാര കാര്യങ്ങൾ കുത്തിപ്പൊക്കി അക്രമം അഴിച്ചുവിടുന്നത് വർദ്ധിക്കുകയാണ്. മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ നടന്നത് ഇതിന്റെയൊക്കെ സൂചനകളാണ്. ഇത്തരം സംഘടിത നീക്കങ്ങളെ നിസ്സാരമായി കണക്കാക്കാൻ കഴിയില്ല. കലാലയങ്ങളിലെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിലൂടെ സർക്കാർ സംവിധാനങ്ങളിലും മാധ്യമങ്ങളിലും കടന്നു കയറാൻ മതമൗലികവാദികൾക്ക് വലിയ പദ്ധതികളുള്ളതായി കാണുന്നത് ഗൗരവതരമാണ്. ക്യാമ്പസുകൾ പഠിക്കാനുള്ളതാണ്, അല്ലാതെ മറ്റൊരാളുടെ അവകാശങ്ങൾ നിഷേധിക്കാനോ സമാധാന അന്തരീക്ഷം തകർക്കാനോ ഉള്ള സ്ഥലമല്ല. ക്രൈസ്തവ സ്ഥാപനങ്ങളിലാണ് ഇത്തരത്തിലുള്ള നീക്കങ്ങൾ എന്നതും ആശങ്കാജനകമാണ്. ആസൂത്രിതമായ മതവർഗീയ അധിനിവേശത്തിന്റെ ഉദാഹരണങ്ങളാണ് ഇത്.
ക്രൈസ്തവ സ്ഥാപനങ്ങളെ ദുർബലപ്പെടുത്താനുള്ള ശ്രമങ്ങളാണ് നിർമ്മല കോളേജിൽ നടന്നത്. മതമൗലികവാദം വേരുറപ്പിക്കുന്നതിന്റെ ടെസ്റ്റ് ഡോസാണോ നിർമ്മല കോളേജിൽ നടന്നതെന്ന് പൊതുസമൂഹം ചിന്തിക്കേണ്ട വിഷയമല്ലേ? അൽമായ ഫോറം സെക്രട്ടറി ടോണി ചിറ്റിലപ്പള്ളി ചോദിച്ചു. ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ക്യാമ്പസുകളിൽ വിനാശം വിതയ്ക്കുന്ന രാഷ്ട്രീയ വർഗീയ കൂട്ടുകെട്ടുകളെ ഗൗരവമായി കാണാൻ കേന്ദ്ര സംസ്ഥാന അന്വേഷണ ഏജൻസികൾ തയ്യാറാകണം. അടുത്ത കാലത്ത് കേരളത്തിലെയും കർണാടകത്തിലെയും ചില സംഭവങ്ങൾ പ്രത്യേകം പരാമർശിക്കപ്പെടേണ്ടതാണ്. മതമൗലികവാദം തലപൊക്കുന്നതിന്റെ ലക്ഷണങ്ങളെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ജാഗ്രതയോടെ കാണണം. മതമൗലിക ശക്തികൾ പൊതുസമൂഹത്തിലും മുഖ്യധാരാ പാർട്ടികളിലും നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്നത് രാജ്യത്തിന് അപകടകരമാണ്. കേരളത്തിൽ ശക്തമായ ചേരിതിരിവും ധ്രുവീകരണവും നടത്താൻ ശ്രമിക്കുന്ന ഇക്കൂട്ടർ തന്നെ എല്ലാ തിന്മകളും സമൂഹത്തിൽ വാരിവിതറിയ ശേഷം അതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിക്കുന്നത് ഖേദകരമാണ്. കേരളം പോലുള്ള ഒരു സമൂഹത്തിൽ ഇത് പല രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്ന് ഭയപ്പെടേണ്ടിയിരിക്കുന്നു. ബുദ്ധിയുടെയും യുക്തിയുടെയും ബോധത്തിന്റെ തന്നെയും അതിരുകൾ ലംഘിക്കുന്ന ഈ പ്രവണതകളിൽ കടുത്ത അപകടം മണക്കുന്നുണ്ട്. ആധുനിക സമൂഹ നിർമ്മിതിയുടെ എല്ലാ തറക്കല്ലുകളും തൂണുകളും തകർത്തെറിയുക തന്നെ ചെയ്യും എന്ന് ഭയപ്പെടേണ്ടിയിരിക്കുന്നു. വേർതിരിക്കലിന്റെയും ഭിന്നിപ്പിന്റെയും അധാർമികതകളുടെയും വിത്തുകൾ പാകുകയാണ് മതമൗലികവാദികൾ ചെയ്യുന്നത്. മതമൗലികവാദത്തിന്റെ ഒരു ഇരുണ്ട ഗർത്തത്തിലാണ് കേരളം ചെന്ന് പതിച്ചിരിക്കുന്നത്. മതമൗലികവാദപരമായ അന്ധവിശ്വാസങ്ങൾ മൂർച്ഛിച്ച് മൂർച്ഛിച്ച് സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്ത തലങ്ങളിലേക്ക് ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഇപ്പോൾ തിരിച്ചറിയുന്നത്. മതമൗലികവാദം കേരളത്തിൽ ചിലപ്പോൾ ഒരുതരം മനോരോഗമായി മുദ്രകുത്തപ്പെടുന്നുണ്ട്. ഈ ഭീകരമായ ആശയത്തെ നാട്ടിലെ മതരാഷ്ട്രീയ സംഘടനകൾ ഒന്നുകിൽ തിരിച്ചറിയുന്നില്ല, അല്ലെങ്കിൽ അറിഞ്ഞിട്ടും അറിയില്ലെന്ന് നടിക്കുന്നു. കേരളത്തിലെ അറിയപ്പെടുന്ന പല ആധുനിക സംഘടനകളും ബുദ്ധിജീവികളുമെല്ലാം ഇത്തരം പുതിയ പ്രവണതകളെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട് എന്നത് ശരിയാണ്. പക്ഷേ ഇവർക്കൊന്നും ഒറ്റ മനസ്സോടെ ഈ ഭീഷണികൾക്കെതിരെ പ്രവർത്തിക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ അതിന് ശ്രമിക്കുന്നില്ല. കേരളം മാറി മാറി ഭരിച്ച സർക്കാരുകൾ മതമൗലികവാദത്തിനെതിരെ ശരിയായ നിലപാടുകൾ കൈക്കൊണ്ടിരുന്നില്ല. മതമൗലികവാദത്തെ തിരിച്ചറിയുന്നതിലും ഭീകരതയെ നേരിടുന്നതിലും രാഷ്ട്രീയ പാർട്ടികൾ പരാജയപ്പെട്ടുവെന്ന് അൽമായ ഫോറം കുറ്റപ്പെടുത്തി.